ഞങ്ങൾ നടക്കാനിറങ്ങിയതാണ്. നടക്കാനിറങ്ങി നമ്മുടെ കേരളത്തിലുള്ള നാട് പോലെ തന്നെ ജർമ്മനിയിലെ ഒരു സ്ഥലമാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. കണ്ടു കഴിഞ്ഞാൽ തേക്കടിക്കൊക്കെ ഫോറസ്റ്റിൻ്റെ അങ്ങോട്ട് കയറുന്ന പോലൊരു ഫീല് തോന്നും. ഇടുക്കി ജില്ലയിലുള്ളവർക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ആനാച്ചാൽ ഗ്രൗണ്ടിൻ്റെ ഒക്കെ ആ ഫാം പോലെ തന്നെ ഈ ജർമ്മനിയിലെ ഒരു ഭാഗമാണേ. ചുമ്മാ വന്നപ്പോൾ നമ്മുടെ ഒരു നാട് പോലെ തോന്നി, അപ്പോൾ ഒരു വീഡിയോ എടുത്തു. ഇവിടുത്തെ ഒരു വീടാണ് അവിടെ ഇരിക്കുന്നത്. ബിയർ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ഗോതമ്പ് കൃഷി ചെയ്തേക്കുന്ന സ്ഥലമാണ്. ഇവിടെ വേറെന്തോ കൃഷിക്ക് വേണ്ടി അവർ ഇട്ടിട്ടുണ്ട്. എന്നാ അറിയത്തില്ല, പൊങ്ങിക്കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. ഗോതമ്പ് നല്ല പൂവുണ്ടായി കായ്ക്കാൻ തുടങ്ങി ഇരിക്കുകയാണ്. നമ്മുടെ നാട് പോലെ തന്നെ കേരളം പോലുള്ള കുറേ ഏരിയകളുണ്ട് ജർമ്മനിയിൽ. പെട്ടെന്ന് നമ്മൾ കണ്ണടച്ച് തുറന്ന് നോക്കുമ്പം കേരളത്തിലാണോ എന്ന് ഓർത്തു പോകും. വിമാനം പറന്ന് പോണ്ടിരിക്കണം. അടിപൊളി കാഴ്ചകളാട്ടോ. നടക്കാൻ പോകാൻ വേണ്ടി നല്ല വഴികളുണ്ട്. Forest പോലെ ഇരിക്കും.
അത് താഴോട്ട് വരുവാ,
ഇവിടെ കേഴയാടുകൾ, മുയല് അങ്ങനെയുള്ളതിനൊക്കെ കണ്ടിട്ടുള്ളൂ.
താഴോട്ട് വരുവാ.
ബാക്കിയൊക്കെ മൃഗങ്ങളൊക്കെ ഉണ്ട് ഒത്തിരി. പക്ഷെ എല്ലാം റിസർവ് ഫോറസ്റ്റിനകത്താണ് ഉള്ളത്.
അയ്യോ,
നമുക്ക് വേറെ മൃഗങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല. ധൈര്യമായിട്ട് നമുക്ക് വനത്തിൽ കൂടെ നടക്കാം, ഒരു കുഴപ്പമില്ല. നടന്നു വന്ന വഴികളാണ്. നല്ല റിമോട്ട് ഏരിയ പോലെയുള്ള വീടുകളൊക്കെ ഉണ്ട്.
അവിടെ
ഇവിടെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ബൈക്കും കാറും ഇവിടെ നമ്മുടെ സ്ഥലമുള്ളവർക്ക് ഈ വഴിയെ കൊണ്ടുപോകാം. വേറെ ആർക്കും ഇതിലെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. കൃഷി നടത്തുന്ന ആൾക്കാർക്ക് മാത്രം പെർമിഷനുള്ള ഇതിലെ വണ്ടി കൊണ്ടുപോകാം. കാറ്, ബൈക്ക്, സൈക്കിൾ, വേറൊന്നും അലോഡല്ല. കൃഷിയില്ലാത്ത സ്ഥലങ്ങളിൽ ഇങ്ങനെ അവർ പുല്ല് വെച്ച് പിടിപ്പിച്ചേക്കുവാണ്. പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ കളം തിരിച്ച് ഇവിടെ ഓരോ കളം തിരിച്ച് അതിനകത്ത് കുതിര തീറ്റാൻ വിട്ടേക്കാണ്.
അയ്യോ, ഇവിടെ ഒരു ഒച്ച ഞാൻ പിടിക്കുവാ.
ഇപ്പോൾ ഓരോ കളം തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ പുല്ല് മൊത്തം
അമ്മ ഒച്ച, ഒരു ഒച്ച അമ്മ ഇവിടെ.
തിന്ന് തീരാറായി.
കുതിര ഇവിടെ ഉണ്ടോ? ഇവിടെ മൊത്തം മിഷൻ വെട്ടിയ പോലെ കുതിര തിന്ന് തീർത്തു. ഇനിയിപ്പോൾ അടുത്ത അവിടെ വേറെ പോർഷനുണ്ട്, ഇത് തീരുമ്പോൾ അങ്ങോട്ട് മാറ്റും. നടന്ന് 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 ഒരു ആറിൻ്റെ തീരത്തെത്തി. കുറേ അപ്പുറത്തായിട്ടൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അവിടെ ഇവിടെയുള്ളവർ മീൻ പിടിക്കുന്നതൊക്കെ കാണാം. ഇവിടെ മീൻ പിടിക്കണമെങ്കിൽ ഇവിടുത്തെ ലൈസൻസൊക്കെ വേണം. ലൈസൻസ് ഉള്ളവരാണ് മീൻ പിടിക്കുന്നത്, ഹണ്ടിങ്ങിന് പോകുന്നതൊക്കെ. ഇതൊക്കെ കൃഷി ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. ഇപ്പം മഞ്ഞ് കഴിഞ്ഞ് കൃഷിയൊക്കെ എല്ലാവരും സ്റ്റാർട്ടാകുന്നുള്ളൂ. അതുകൊണ്ട് മഞ്ഞിന് മുമ്പ് ഇവർ കൃഷി ഇല്ലാത്ത സ്ഥലങ്ങളിങ്ങനെ പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ട് കുതിരയും ആടിനെയും പശുക്കളെയൊക്കെ തീറ്റാൻ വിടുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ പുല്ല് കയറി കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം മഴ പെയ്ത് അതിൻ്റെ ചെറുതായിട്ട് കലങ്ങിയാണ് ഒഴുകുന്ന ആറ്.
Rain forest.
നല്ലൊരു വീട്. ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നതാണ്. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ ആൾക്കാരുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. ഒരൊച്ചയും ബഹളവും ഒന്നുമില്ല, എല്ലാം സൈലൻ്റ് ആൾക്കാരാണ്.
ഇല്ല.
ജർമ്മനിയിലുള്ള വീടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നല്ല അടിപൊളിയായിട്ട് 2-3 പൂ മരങ്ങൾ കാണും. ഇത് ഞങ്ങൾ നടന്ന് നടന്ന് കുറേ കാട്ടിൽ കൂടെ നടന്ന് കഴിഞ്ഞ് എത്തിയൊരു ചെറിയൊരു ഗ്രാമം എന്ന് പറയാൻ പറ്റില്ല, 5-6 വീടുകളുണ്ട്. അവരുടെ ഏരിയയാണ്. ഇവിടെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഈ വഴികളിൽ നമുക്ക് 20 കിലോമീറ്റർ മേളിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ 20 കിലോമീറ്റർ വെച്ചിട്ട് വെട്ടി വിട്ടിട്ടുണ്ട്. അപ്പോൾ അവസാനിച്ച് ഇനി നമുക്ക് 20 കിലോമീറ്റർ മേളിൽ പോകാം. ഈ റെഡ് ലൈന് അങ്ങോട്ട് പോകുന്ന വണ്ടി സൂക്ഷിച്ച് പോകണം, ഇങ്ങോട്ട് വരുന്ന വണ്ടിക്കാണ് ഇവിടെ ഈ റോട്ടിൽ മുൻഗണന. ഞങ്ങൾ നടന്ന് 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 ഒരു മ്യൂസിയത്തിൽ പോകുന്ന വഴിയുടെ അവിടെ എത്തിയിട്ടുണ്ട്.
മ്യൂസിയം.
മ്യൂസിയം ഇൻസൽ ഹോം എന്നടിയത് ഹോം ബ്രോയ്സ്. ഇതാണ് മ്യൂസിയത്തിൻ്റെ എൻട്രൻസ്. മ്യൂസിയത്തിലോട്ട് പോകുന്ന പാർക്കിംഗ് ഏരിയ ആണ് കാണിച്ചേക്കുന്നത്.
അതെ.
കമാൺ, നമ്മൾ മെയിൻ റോട്ടിൽ ഒരു ഹൈവേയിൽ കയറി.
ആപ്പിള് തിന്നുക. അവിടെ ഒരു ബസ് ഞങ്ങൾ വന്ന വഴിയില്ലേ?
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വണ്ടികൾ തീരെ കുറവാണ്. ഞായറാഴ്ച, ഇവിടുത്തെ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ദുഃഖ വെള്ളിയാഴ്ചത്തെ അവസ്ഥയാണ്. ഒറ്റ കടകളില്ല, വണ്ടികളില്ല. എമർജൻസി ആരെങ്കിലും എവിടെയെങ്കിലും പോവോ അങ്ങനെയൊക്കെ പോയുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും റോഡ് ഫ്രീ ആണ്. തീരെ തിരക്കുറവാണ് ഞായറാഴ്ച. ഇടയ്ക്കും മുട്ടുന്ന ഓരോ വണ്ടികൾ ഇങ്ങനെ വിട്ടടിച്ച് പോകുന്നതാണ്.
ഇത് ഹൈവേയുടെ മാർക്കിംഗ് കാണിച്ചേക്കുന്നത്.
നമ്മളിപ്പോ ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം,
ഇപ്പം ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു മാർക്കിംഗ് ഉണ്ട്, റൈറ്റ് സൈഡിൽ ഒരു മാർക്കിംഗ് ഉണ്ട്. സൈക്കിൾ പോകുന്ന വഴികളാണ്. റൈറ്റ് സൈഡിൽ കൂടെ വരുന്ന സൈക്കിൾ ആ വഴി പോകണം, ലെഫ്റ്റ് സൈഡിൽ കൂടെ വരുന്ന ഇതിലേ വരണം.
ഇവിടെ ഒരു ഫാമുണ്ട് പറഞ്ഞോട്ടെ. ഇവിടെ ഒരു ഫാമുണ്ട്.
അവിടെ ഒരു കോഴി ഫാം, കോഴി, നമ്മുടെ ആട്, പശു എല്ലാം ഒരു ഫാമാണ്.
ആട് എല്ലാം വന്ന് ഇരിക്കുന്ന ഒരു സ്ഥലം. പശുവല്ല.
ഇതാണ് സൈക്കിൾ പാത്ത്. ഉണ്ട്. റൈറ്റ് സൈഡിൽ കൂടെ പോകാൻ നിയമമുള്ളൂ. റൈറ്റ് സൈഡിൽ കൂടെ വരുന്ന സൈക്കിൾ റൈറ്റ് സൈഡിൽ കൂടെ തന്നെ പോകണം, മാറിപ്പോകാൻ പറ്റത്തില്ല. കുറേ കോഴികൾ, നാടൻ കോഴികളാണ്. കുറേ കോഴിയുണ്ട്, മറ്റേ പാത്തയുണ്ട്, എല്ലാം വെളിയിൽ നിൽപ്പുണ്ട്. വലിയ സൈസ് നാടൻ കോഴികളാണ്. ആ പൂവനൊക്കെ ഉണ്ട്, നല്ല സൈസാണ്. ഇതാ വെളുത്ത പാത്തയാന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഒരു വലിയ പൂവൻ നിൽപ്പുണ്ട്. ഒരു 5-8 കിലോ, 10 കിലോ ഉള്ള, ഒരു 10 കിലോ അടുത്തുണ്ട് ഒരു കോഴിപ്പൂവൻ വെയിറ്റ്. അവിടെ ഒരു പശുവിൻ്റെ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ അകലെ നോക്കുമ്പോൾ കറക്റ്റ് പശു പോലെ തന്നെ ഇരിക്കും. എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇതിലെ നടക്കുന്നവരൊക്കെ എങ്ങനെ പോകുന്നറിയത്തില്ല. അതിനെ നല്ല നാറ്റമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പഞ്ചായത്തുകാർ, ഹെൽത്തുകാർ എല്ലാം തൂത്തുവാരി കർഷകനെ ഓടിക്കും. ഒത്തിരി നേരം കൂടി ഒരു ബസ് ഇതിലെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. ആടെല്ലാം കയറി അകത്ത് പോയി. നല്ല മണമാണ് ഇവര്. അതാണ് പശുവിൻ്റെ ഫാമാണ് കാണുന്ന അകലെ.
ആളൊന്നും കേറി പോയിട്ടില്ല.
എല്ലാം ശാപ്പാടൊക്കെ കഴിഞ്ഞിട്ട് അകത്ത് കയറി. കോഴികളെല്ലാം നല്ല ശാപ്പാടെല്ലാം അടിച്ചിട്ട് റെസ്റ്റാണ്. കൽക്കം നിപ്പുണ്ട്, കൽക്കം. കോഴികളിങ്ങനെ നമ്മളെ കാണുമ്പോൾ, ആൾക്കാരെ കാണുമ്പോൾ തന്നെ പറന്ന് വരുവാണ്. ഫുഡ് കൊടുക്കാനെന്നോർത്ത് പിള്ളേരുടെ പുറകെ ഓട്ടുക. ഇതാ വരുന്നുണ്ട് കോഴികൾ. ആ ഫുഡ് കൊടുക്കാനെന്നോർത്ത് വിശന്ന് നിൽക്കുവാന്ന് തോന്നുന്നു. അതുകൊണ്ട് അവിടെ ഒരു ഭീമനൊരു സാധനം ഇരിപ്പുണ്ട്, എന്നാന്ന് അറിയത്തില്ല. കോഴികളുടെ വരവ് കണ്ടോ? ആൾക്കാർ വന്ന് നിൽക്കുമ്പോൾ അത് ഫുഡ് കൊടുക്കാനെന്നോർത്ത് പറന്ന് വരിക. നല്ല ചുമല നാടൻ കോഴി. ഒരു വെള്ളപ്പൂവന് വന്ന് നോക്കുക എന്നാ സംഭവം. കോഴിയെല്ലാം കണ്ടോ വരുന്നേ. ഇല പറിച്ചിട്ട് കൊടുത്തതിന് എല്ലാവരും എത്തി. എല്ലാ ടീമുകളും വരുന്നുണ്ട്. അങ്ങ് അകലെ നിൽക്കുന്ന കോഴികൾ വരെ പുല്ല് തിന്നാൻ വേണ്ടി വരിക. ഇച്ചിരി പുല്ല് പറിച്ചിട്ട് കൊടുത്താണ് സെറ്റപ്പായി. ഉണ്ടോ, വലിയ ടീമൊക്കെ ഇറങ്ങി നടക്കാൻ പോലും മേല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ നിർത്തുന്നു. Okay, bye bye.
തക്കട് കോഴിക്ക് തീറ്റ കൊടുക്കുകയാണ്. ഞായറാഴ്ച പണിക്കാരൊന്നും വന്നില്ല തോന്നുന്നു. കോഴിയെല്ലാം പട്ടിണി ഇട്ടിട്ട് ഇവന്മാർ പോയാലോ ഒറ്റ വരുത്താനില്ല. വിമാനം പോകുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ല, ഡുസൽഡോർഫ് എയർപോർട്ട് തൊട്ടടുത്താണ്. അപ്പോൾ അങ്ങോട്ട് ലാൻഡിങ്ങിന്റെ ഇതാണ്. ഇപ്പോൾ പുതിയ ഒരു മാസം മുന്നേ, ഒന്നോ 2 മാസമായി കാണും, 2 മാസം മുന്നേ വെച്ച് ഗോതമ്പാണേ. ഗോതമ്പ് നല്ല സെറ്റപ്പായിട്ട് പൂത്ത് കായ്ച്ചു, ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുക. നല്ല ഏരിയ. ഇപ്പോൾ നമ്മളൊരു ആലപ്പുഴ സൈഡ്, തമിഴ്നാട് ഏരിയ അങ്ങനെ പോകുന്ന പോലെ ഉണ്ട്. ഈ അകലെ കാണുന്നത് മാൻമേഡായിട്ട് ചെയ്തേക്കുന്ന സ്കേറ്റിങ്ങിന്റെ സ്ഥലമാണ്. ഈ അവിടെ 365 ദിവസവും മഞ്ഞ് സെറ്റ് ചെയ്തേക്കാണ് സ്കേറ്റിങ്ങിന് വേണ്ടി. ആ ഒരു ഇതാ റൂഫ് പോലെ കാണുന്നത്. എപ്പോഴും അവിടെ സ്കേറ്റിങ്ങിന്റെ പരിപാടിയാണ്. മേളിൽ കൂടെ ഇങ്ങനെ സ്കേറ്റിംഗ് കയറി താഴോട്ട് വീട്ടിട്ട് വരുവാ. പോയി കഴിഞ്ഞാൽ നല്ല കാഴ്ചയാണ്. കച്ചി കണ്ടോ, കച്ചിയാണ് ഈ ഇരിക്കുന്നത്. കച്ചി റോൾ ചെയ്ത് വെച്ചേക്കാണ്. ഫുള്ള് ഫാമാണ്. ഇവിടുത്തെ ഒരു അത്യാവശ്യം വലിയൊരു ഫാമായിരുന്നു. പശുക്കളും ഇവരുടെ ഏരിയ, ഈ തോട്ടമെല്ലാം അവരുടെയാണ്. ഇവിടെ കൃഷി ചെയ്യുമ്പം ഉള്ള കച്ചിയല്ല ഇവിടെ വെക്കും. ഇപ്പോൾ ഈ സീസണിലെ തീരാറായി കച്ചി. ആ കുറച്ചപ്പുറം കുറേ കെട്ടായിട്ടിരിക്കുന്നത് കച്ചി മൂടിയിട്ടേക്കുന്നത്. അവിടെ പശുക്കൾ നിൽപ്പുണ്ട്, അതിനിപ്പുറത്ത് ആടുണ്ട്. എല്ലാ പശു ആടെല്ലാം കൂട്ടി കയറി. ഞായറാഴ്ച ആയതുകൊണ്ട് പണിക്കാരൊന്നും ഇല്ലാത്ത.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.